അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഒരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ, നമ്മളിപ്പോൾ അർജുൻ്റെ വീഡിയോ ഇങ്ങനെ ഓടിക്കളിക്കുന്നതാണല്ലോ, പിന്നെ അർജുൻ്റെ വീട്ടുകാർ പറയുന്നതും കാര്യങ്ങളെല്ലാം. പക്ഷേ അതിലും സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ തോന്നുന്നില്ല ഓല് പറയുന്നത്. എന്തോ തെറ്റിദ്ധാരണയെ പറ്റി പറയുന്നതാണ്. അവർക്കൊരു തെറ്റിദ്ധാരണ അത്ര തന്നെ. പിന്നെ ഒരു എനിക്ക് തോന്നുന്ന ഒരു സംഘികളായിരിക്കും, അതുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ടാവുക. ഒരിക്കലും ഒരു മനാഫ് മുസ്ലിം ആയതുകൊണ്ട് അർജുന ഹിന്ദു ആയതുകൊണ്ടും ആണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ആരാ എവിടെയാണ് എങ്ങനെയാണ് മരിക്കുന്നത് എന്താ പറ്റുന്നതെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആരാ നമ്മളെ സഹായിക്കാൻ ഉണ്ടാവുന്നത് അതും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എൻ്റെ ആരും ആയിരിക്കില്ല, ഞാൻ ചിലപ്പം എന്തെങ്കിലും പറ്റി എവിടെയെങ്കിലും കിടന്നാലോ സഹായിക്കുക ഒരു പരിചയമില്ലാത്ത ആരെങ്കിലും ആയിരിക്കും. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരുടെ പിന്നെ പെരുമാറ്റവും സംസാരവും എല്ലാം കേൾക്കുമ്പോൾ നല്ല മനസ്സിൽ കുറച്ച് നന്മയുള്ള ആൾക്കാർ പോലും ഒന്ന് മടിക്കും സഹായിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് ഇങ്ങനെ ആരും ചെയ്യാൻ പാടില്ല. പിന്നെ എല്ലാവർക്കും അറിയാം എന്താ ഇവിടെ സംഭവിക്കുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, വിശദീകരിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം എന്താ പറ്റുന്നതെന്നുള്ളത്. എന്നാലും അർജുൻ്റെ ഭാര്യേനോട് ഞാൻ ഇന്ന് പറയുക, അവൻ മരിച്ചിട്ട് ഇത്രേ ദിവസമായിട്ടുള്ളൂ. പിന്നെ നമ്മളെല്ലാം ഒരു മരിച്ചു കഴിഞ്ഞാലെല്ലാം മൂന്ന് മാസം പുറത്തിറങ്ങാണ്ട് ആരെയും കാണാണ്ടെല്ലാം നിൽക്കും. അവർക്ക് എന്താ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ കർമ്മങ്ങളെല്ലാം നമ്മളിരുന്ന് ചെയ്യും. അവർക്ക് അവിടെ എന്താ പറയുക, അവർക്ക് ഖബറിലേക്ക് വേണ്ടിയിട്ട് ചെയ്യും. പക്ഷേങ്കിൽ അത് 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 എൻ്റെ മതത്തിലുള്ളത്, ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങളെ മതത്തിൽ എന്താ അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഓള് ഈ പത്രസമ്മേളനത്തിൽ ഒരു കാര്യമില്ലാത്തൊരു പത്രസമ്മേളനം വിളിക്കുകയും അതിന് മുമ്പിൽ വന്ന് ഇരിക്കുകയും ഇതാക്കുകയും ചെയ്യേണ്ട ഒരു കാര്യവുമില്ലേനു. പക്ഷേ എന്നോടുള്ള സഹതാപം ഒരുപാട് ആൾക്കാർക്ക് എന്നോട് സഹതാപം ഉണ്ടേനു. ചെറിയൊരു പ്രായമാണ്, ചെറിയ കുഞ്ഞെ, പിന്നെ ആ കുഞ്ഞിനെന്ന് കരയുന്നുണ്ട്, നമ്മളെല്ലാം അറിയാണ്ട് കരഞ്ഞു പോയി. എന്ന് വെച്ചാൽ ഈ അർജുനെ കാണാതായ അന്ന് മുതൽ നമ്മളെ ആരോ അർജുൻ എന്നൊരു തോന്നലേനും. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ വരെ വന്നു കഴിഞ്ഞാൽ ചോദിക്കുമ്പോൾ അർജുനെ കിട്ടിയോ അർജുനെ കിട്ടിയോന്ന് ചോദിക്കും. പക്ഷേങ്കിൽ എത്ര മക്കളിപ്പം പലസ്തീനിൽ യുദ്ധം കൊണ്ട് എത്ര ആൾക്കാർ മരിച്ച്, എത്ര മക്കൾ കുഞ്ഞു പൈതൽ മക്കൾ മരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നമുക്ക് സങ്കടമുണ്ട്, ഇല്ലയെന്നില്ല. പക്ഷേ അങ്ങ് അതിലും ഇത് അതിൽ നമ്മളോടങ്ങ് മറന്നു പോകുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് ഈ അർജുൻ്റെ ഒരു കാര്യം ആരോടും ഇതുവരെ മറന്നൊന്നും പോയിട്ടില്ല. എപ്പം എല്ലാവരും വിചാരിക്കും അർജുൻ വരും വരും തന്നെ. ഞാനും ഞാനും ഇതുവരെ മനസ്സിൽ വിചാരിച്ചത് ഓനെടോ കാണാൻ മറയത്തുണ്ടാവും, ഓനാരോ ആർക്കും ഓനെ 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 കിട്ടി എന്നിട്ട് ഓരോ എവിടെയോ ഓനെ ചികിത്സിക്കുകയോ എന്തോ ചെയ്യുന്നുണ്ടാവും. കല മലയും കാടും എല്ലാം ആണല്ലോ. അപ്പോൾ ആരെങ്കിലും ഓനെ കിട്ടിയിട്ട് എടുത്തു കൊണ്ട് പോവുകയോ ഓനെ എവിടെയോ ഉണ്ടാവും, ബോധമില്ലാണ്ട് കിടക്കുകയോ ആരോ ഓനെ ചികിത്സിക്കുകയോ എന്തോ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അർജുനെ കിട്ടി എന്നുള്ളൊരു വാർത്ത കേൾക്കണമെന്നേന് നമ്മളെല്ലാം മനസ്സിലെല്ലാം ആഗ്രഹിച്ചത്. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് എന്നായാലും ഓനെ ബോഡി കിട്ടി മറവ് ചെയ്ത് നിങ്ങൾക്ക് പിന്നെ ഒരു എന്താ പറയുക ഒരു വിളക്ക് വെക്കാനും പ്രാർത്ഥിക്കാനുള്ള ഒരു അവസ്ഥ വന്ന് അത് സങ്കടം തന്നെയാണ്. ചെറിയ പ്രായമാണ്, ചെറിയ പൈതലാണ്. ആ പൈതൽ കരഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കരഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ ഇന്നത്തെ നിങ്ങളെ ഈ വീഡിയോ കാരണം കൊണ്ട് അർജുൻ്റെ പെങ്ങൾ അങ്ങനെ വന്ന് പറഞ്ഞതും, പക്ഷേ അർജുൻ്റെ പെങ്ങൾ അർജുൻ മരിച്ച് ബോഡി മറവ് ചെയ്ത സമയത്ത് തന്നെ ഓള് പത്ര പിന്നെക്കാരെ അഭി എന്താ പറയുക മുമ്പിൽ വന്നിരിക്കാനും കുളിച്ച് വന്ന് ഇങ്ങനെ ഓരോ മുമ്പിൽ വാർത്ത പറയും പോലെ റെഡിയായിട്ട് വന്നിരിക്കാനും അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങളൊക്കെ ആർക്കും അങ്ങനെ നിങ്ങളെ കാണുമ്പോൾ ആർക്കും ഒരു സങ്കടം തോന്നുന്നില്ല എന്ന് എല്ലാവരും പല ആൾക്കാർക്കും അഭിപ്രായമുണ്ട്. നിങ്ങൾക്ക് ആർക്കും പിന്നെ ഓൻ മരിച്ചതിലൊരു ദുഃഖവും സങ്കടമൊന്നും കാണുന്നില്ല. പക്ഷേ എല്ലാവരും ഇങ്ങനെ പത്രക്കാർ വരുന്ന അത് വരും, അതിപ്പോൾ എന്തായാലും വരുമല്ലോ, അവർക്കിതാണല്ലോ പണി. ഇപ്പോൾ അതിൻ്റെ മുമ്പിൽ ആണുങ്ങളെയും വെച്ചിട്ട് പെണ്ണുങ്ങൾ വന്ന് സംസാരിക്കുക. അർജുൻ്റെ പെങ്ങൾ തന്നെ വന്ന് ഇങ്ങനെ മനാഫ്ക്ക് അങ്ങനെ മനാഫ്ക്ക് ഇങ്ങനെ, അത് നിങ്ങൾ ജാതി വേർതിരിച്ചിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു മനുഷ്യനാന്നുള്ളതിൽ ഒരു പരിഗണന കൊടുത്താൽ മതി. അപ്പോൾ തെറ്റും കുറ്റവും എല്ലാവർക്കും ഉണ്ടാവും. ഈ പറയുന്ന എനിക്കും എനക്കും എല്ലാം എന്തെങ്കിലും തെറ്റും കുറ്റവും കുറവും ഉണ്ടാവും. പക്ഷേ അതൊന്നും നമ്മളിങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ലേനു. മനാഫ് ഈ എഴുപത്തിരണ്ട് ദിവസം മനാഫ് അവിടെ ഉണ്ടായിട്ട് പിന്നെ ബോഡി കിട്ടിയവരല്ലേ മനാഫ് കൂടെ വന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല അയാൾക്കില്ല അല്ലേ? അയാൾക്ക് അയാളെ വണ്ടി കിട്ടിയാലും മതി. പക്ഷേങ്കിൽ അങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു സൗഹൃദം സ്വന്തം സ്വന്തം ആൾക്കാരെ വരെ ഇന്ന് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ എത്രയോ ഉണ്ട്. സ്വന്തം രക്തത്തിൽ പിറന്ന ആൾക്കാരെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ എത്രയോ ഉണ്ട്. അതെല്ലാം പിന്നെ എന്താ പറയുക, അതിനെല്ലാം തള്ളും പോലെയാണ് ഈ ആരോ ഏതോ അർജുൻ ഏതോ മനാഫ് അവന് സ്വന്തം അനിയനെ പോലെ കൊണ്ട് നടന്ന് വേണ്ടുന്നതെല്ലാം ചെയ്ത് അർജുൻ്റെ അമ്മ പറഞ്ഞ വാക്ക് പാലി പാലിച്ച് അർജുൻ്റെ എന്താ ജീവനോടെ കിട്ടിയില്ലെങ്കിലും അർജുൻ്റെ പിന്നെ ജീവനില്ലാത്ത ബോഡി ഒരുക്കി കിട്ടി അത് അമ്മക്ക് എത്തിച്ചു കൊടുത്ത് അത് ഇങ്ങക്ക് ഓൻ അയാൾ പറഞ്ഞ വാക്ക് അയാൾ പാലിച്ച്. പക്ഷേ എല്ലാവരെയും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഈ പത്രസമ്മേളനം നടത്തിയതും അയാൾ കുറേ ഫണ്ട് ഉണ്ടാക്കിയതും അതും ഇതും. പക്ഷേ എൻ്റെ നേരെയും നിങ്ങൾ എനിക്ക് തോ എൻ്റെ ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ നേരെയും വരും. പക്ഷേ അതിൻ്റെ ഒരു ഇതില്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു വേദന എന്ന് വെച്ചാൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് നിങ്ങളെന്തോ ആയിക്കോ, നിങ്ങൾ മനാഫിന് കേസ് കൊടുക്കുമോ, മനാഫ് നിങ്ങൾക്ക് കേസ് കൊടുക്കുമോ, എന്തായാലും എനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല അത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ കുറച്ചെങ്കിലും നന്മ പറ്റാത്ത ആൾക്കാർ ആണായിട്ടും പെണ്ണായിട്ടും ജാതി മതവും നോക്കാണ്ട് നമ്മളെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അതിനെ നിങ്ങൾ തല്ലിക്കെടുത്തറ്. അത് പറയാൻ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. Thank you.